നമസ്കാരം. aadujeevitham aadujeevitham എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് സിനിമ ശരിക്കും ഒരു നാഷണൽ അവാർഡ് കിട്ടാൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സമീപകാല മലയാള സിനിമയായിട്ട് നമുക്കത് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവും. എസ്പെഷ്യലി നമുക്ക് പൃഥ്വിരാജിൻ്റെ ആ ഒരു മേക്ക് ഓവർ, എൻ്റെ പൊന്നോ എന്തൊരു മേക്ക് ഓവറാണ്. ശരിക്കും പൃഥ്വിരാജ് ഇത്രയും വർഷമായിട്ട് മലയാള സിനിമയിൽ അഭിനയിച്ചിട്ട് അദ്ദേഹം അദ്ദേഹം അല്ലാണ്ടായിട്ട് അഭിനയിച്ച നമുക്ക് വളരെ ചുരുക്കം സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ട്രോള് തന്നെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു സിനിമയുടെ ബിസിനസ് മേഖലയിലേക്ക് കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അഭിനയം വേറെ എവിടെയോ പോയതായിട്ടാണ്. അതിന് മുന്നേയൊക്കെ നല്ല രീതിയിൽ അത്യാ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ സംവിധായകർ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ സംവിധായകരുടെ കൂടെയും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ പ്രമുഖരായ എല്ലാ സംവിധായകരുടെ കൂടെയും, അതായത് സൂപ്പർ സ്റ്റാറുകൾ വെച്ച് ആരൊക്കെ സിനിമ എടുത്തിട്ടുണ്ടോ മലയാളത്തിൽ, ഇവരെല്ലാവരുടെയും കൂടെ പൃഥ്വിരാജ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം പൃഥ്വിരാജ് വന്ന കാലഘട്ടത്തിൽ പൃഥ്വിരാജിൻ്റെ ഒരു ആകാരവടിവ് അല്ലെങ്കിൽ ഒരു ഒരു ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ ഒരു ഫിസിക്ക്, അദ്ദേഹത്തിൻ്റെ ഒരു ശരിക്കും ഒരു ഒരു നാലാമത്തെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം വന്ന കാലം തുടങ്ങി അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കൂടി വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം എല്ലാത്തരം സിനിമകളും ചെയ്തിട്ടുണ്ട്. ഹ്യൂമർ അല്ലെങ്കിൽ റൊമാൻസ്, ആക്ഷൻ. ആക്ഷനാണ് കുറച്ചും കൂടി ഈസിയായിട്ട് അദ്ദേഹം കൈകാര്യം ചെയ്തിരിക്കുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സ്റ്റേറ്റ് അവാർഡ് ഉൾപ്പെടെയുള്ള അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവാർഡ് സിനിമകളും എല്ലാത്തരം ടൈപ്പുള്ള സിനിമകളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ കലയ്ക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നതാണ്. ഒരു സിനിമ ഒരു നല്ലൊരു കലാസൃഷ്ടി എന്ന് പറയുന്ന പോലത്തെ ഒരു സിനിമകളൊക്കെ സ്വന്തമായിട്ട് പൈസ മുടക്കി ഇപ്പോൾ lalettan ഉം മമ്മൂക്കയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ആ അത് അത് ഫിനാൻഷ്യലി പ്രോഫിറ്റ് നോക്കിയിട്ടല്ല. കാര്യം അങ്ങനെ ഒരു സൃഷ്ടി ഉണ്ടാക്കപ്പെടണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ശരിക്കും ഒരു പ്യുവർ ലവ് ഓഫ് ആർട്ട് എന്ന് പറയുന്നത് അതിനെ സ്നേഹിച്ച് കൊണ്ട് അതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളും കൂടിയാണ് പൃഥ്വിരാജ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു ഫിനാൻഷ്യൽ പ്രോഫിറ്റ് അദ്ദേഹം നോക്കാറില്ല. ഒരു ഇവരൊക്കെ ചെയ്ത പോലെ തന്നെ ഇവരെന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ അവർ അതേ അതേപോലെ തന്നെ ഫോളോ ചെയ്ത ഏറ്റവും നല്ല രീതിയിൽ മലയാള സിനിമയെ മുന്നേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ് പൃഥ്വിരാജ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ aadujeevitham ഭയങ്കര രസകരമായിട്ടുള്ളൊരു മേക്ക് ഓവറാണ്. നമ്മൾ കണ്ടതാണ് അതിൻ്റെ ഈ ആടുജീവിതത്തിൻ്റെ ഷെഡ്യൂളിന് വേണ്ടിയിട്ട് താടിയൊക്കെ വളർത്തിയതും അദ്ദേഹത്തിന് എടുക്കുന്ന ഡയറ്റും അദ്ദേഹം ഒത്തിരി മെലിഞ്ഞു പോയതും കൊറോണ സമയത്താണ്. ഏകദേശം കൊറോണയ്ക്ക് മുന്നെയാണ് അവർ ജോർദാനിലൊക്കെ പോയി അവിടെ ലൊക്കേറ്റ് ചെയ്ത് അവിടെ ദിവസങ്ങളോളം താമസിച്ച് ഒരു ചെറിയ സെറ്റപ്പിലൊക്കെ താമസിച്ച് മരുഭൂമിയിൽ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പെർമിഷനൊക്കെ എടുത്തിട്ടാണ് അവിടെ പോയി താമസിച്ചതൊക്കെ. അതിനിടയ്ക്കാണ് കോവിഡ് മൂർച്ഛിച്ചതും പിന്നെ തിരിച്ചു പോരേണ്ടി വന്നതും. പക്ഷേ പൃഥ്വിരാജ് ഇവിടെ വെച്ച് നമ്മൾ ചാനൽ ഇൻ്റർവ്യൂവിൽ കണ്ട പോലെ അല്ലായിരുന്നു. അവിടെ ചെന്നിട്ട് വീണ്ടും ഡയറ്റ് എടുത്തെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അത്രയും നമ്മൾ നേരിട്ട് ഇതിൽ കണ്ടതിനേക്കാളും കുറച്ചും കൂടിയൊക്കെ പരിതാപകരമായ അവസ്ഥ. മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ശരീരഭാഷ കുറച്ചും കൂടി ഡൗൺ ആയിട്ട് അത്രയും ക്ഷീണിച്ച അവസ്ഥയിലൊക്കെ തന്നെയായിരുന്നു.
ആ സമയത്ത് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അത്ര എഫർട്ട് എടുത്ത് അത് ശരിക്കും അദ്ദേഹം അഭിനയിച്ചില്ലെങ്കിൽ പോലും ആ മേക്കപ്പിൽ തന്നെ മൊത്തം ഒരു പക്കാ ക്യാരക്ടർ മേക്ക് ഓവർ നമുക്ക് വ്യക്തമായിട്ട് കാണാമായിരുന്നു. നല്ല രീതിയിലൊരു നജീബായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമ ശരിക്കും എന്തുകൊണ്ടും ഒരു അടുത്ത ഇനി ഇതേപോലെ ഒരു എഫർട്ട് മലയാളത്തിലൊരു നടനും എടുക്കുമെന്ന് തോന്നുന്നില്ല. പൃഥ്വിരാജ് എസ്പെഷ്യലി എടുക്കത്തില്ല. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത്രയും ഒരു ഞാൻ അത്രയും എടുത്തിട്ടുണ്ട്, പക്ഷേ അതേപോലെ ഞാൻ എടുക്കുകയും ചെയ്ത് ഞാൻ ഇനി ഇതേപോലെ ഒരു സംഭവം എടുക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. കാര്യം ഡയറ്റ് എടുത്ത് ഇത്രയും വർക്കൗട്ട് ചെയ്ത് അല്ലെങ്കിൽ അത്രയും മെലിഞ്ഞ് ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തുന്ന അത്ര നല്ലൊരു ഈസി ആയിട്ടുള്ള പരിപാടിയല്ല. ഇപ്പോൾ പ്രഭാസ് എന്ന് പറഞ്ഞ നടൻ ബാഹുബലിക്ക് ശേഷം എത്രത്തോളം പ്രശ്നങ്ങൾ ആരോഗ്യപരമായിട്ട് നേരിട്ടുണ്ടെന്നുള്ളത് അദ്ദേഹം തന്നെ എവിടെയോ പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി അത്രയും ഡെഡിക്കേഷൻ കാണിച്ചു വരുമ്പോൾ. അപ്പോൾ ഇതിനെപ്പറ്റി lalettan ഒരു സംഭവത്തിൽ പറയുന്നുണ്ട്. ഒരു lalettan empuraan ന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നാണ് ഇപ്പോൾ ഇതിൻ്റെ ഓഡിയോ ലോഞ്ചിന് വന്നിരിക്കുന്നത്. ഇതറിയാലോ, aadujeevitham Blessy, A Arrahman, Prithviraj, പിന്നെ നമ്മുടെ പിന്നെ അറിയാലോ സ്റ്റോറി ബെന്യാമിൻ്റെ സ്റ്റോറിയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി lalettan പറഞ്ഞ കുറച്ച് വാക്കുകൾ പൃഥ്വിരാജിനെ പറ്റിയും aadujeevitham ത്തെ പറ്റിയൊക്കെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. lalettan ഇതേപോലെ ഇതേ ആരെയും പറ്റി പറയണ കേട്ടില്ല. എന്നാലും നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇങ്ങനെ ഒരു സിനിമ നൽകുന്ന thank you so much. ഇനി പറയേണ്ട ആളാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിനെ എനിക്ക് വളരെ ചെറുപ്പം മുതലറിയാം, സുകുവേട്ടനെ അറിയാം, മല്ലിക ചേച്ചി അറിയാം. അതൊക്കെ ഓൾറെഡി അദ്ദേഹം ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എന്ത് സംഭാവന ചെയ്തു എന്നുള്ള കാര്യമൊക്കെ അറിയാം. പക്ഷെ മലയാള സിനിമ ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു ദൃശ്യ വിസ്മയം ഒരു സിനിമയിലൂടെ അദ്ദേഹം ഒരുക്കി, lucifer. അതിൽ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എങ്ങനെയാണ് ഒരു സിനിമയുടെ ലെൻസിങ്, എന്താണ് ഒരു ആക്ടറിൽ നിന്ന് വേണ്ടത് എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സിനിമയെക്കുറിച്ച് വളരെയധികം ധാരണയുള്ള, മറ്റ് ആക്ടേഴ്സിന് ധാരണ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇത് വളരെയധികം ധാരണയുള്ള ഒരു ആക്ടറാണ് പൃഥ്വിരാജ്. അദ്ദേഹം ചെയ്ത ഏറ്റവും മനോഹരമായ ഒരു സിനിമയായിരുന്നു lucifer. അത് ഏറ്റവും എല്ലാ ഭാഷകളിലും അക്സെപ്റ്റ് ചെയ്തൊരു സിനിമയാണ്. അത് കഴിഞ്ഞ് അതിൽ നിന്ന് വിഭിന്നമായി അദ്ദേഹം വേറൊരു സിനിമ ചെയ്തു, ബ്രോ ഡാഡി. അതിലും ഞാൻ അദ്ദേഹത്തിന്റെ അച്ഛനും അദ്ദേഹം എൻ്റെ മകനുമായിട്ട് ചെയ്തു. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരു സിനിമ ഷൂട്ട് ചെയ്തിട്ട് വരികയാണ്, empuraan. ഞങ്ങൾ രണ്ടുപേരും യു എസ് എയിൽ നിന്ന് മടങ്ങി വന്നത് lucifer അല്ല, lucifer ഇന്റെ രണ്ടാം ഭാഗം എന്ന് പറയപ്പെടാൻ സാധ്യതയുള്ള empuraan എന്ന സിനിമയുടെ ഷൂട്ട് ചെയ്ത് വരികയാണ്. തീർച്ചയായിട്ടും ഈ ഫംഗ്ഷൻ വരണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ബ്ലസ്സി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബ്ലസ്സി ഞാൻ യു എസിലാണ്, പക്ഷേ ഞാൻ എങ്ങനെയെങ്കിലും വരാം. ബ്ലസ്സി ഞാൻ വാക്ക് പാലിച്ചിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം ഈ മൂന്ന് പേരും എൻ്റെ സിനിമാ ജീവിതത്തിലെ വലിയ എന്താ പറയുന്നത്, എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്, എൻ്റെ ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ച ആൾക്കാരാണ്. ഇത് പറയാൻ കാര്യം, ഈ മൂന്ന് പേരും അവരവരുടെ ജോലിയിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആൾക്കാരാണ്, ഒരു പെർഫെക്ഷൻ നോക്കുന്ന ആൾക്കാരാണ്. ആ പെർഫെക്ഷൻ ഈ സിനിമയിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവരും, ക്യാമറമാൻ സുനിൽ അല്ലെങ്കിൽ സുർജി, ഒരുപാട് പേര്, ഞാൻ ഓരോരുത്തരെ പേരെടുത്ത് പറയുന്നില്ല, ഇതിൽ അഭിനയിച്ച ആൾക്കാർ എല്ലാവരും ഇവിടെ നിൽക്കുമ്പോൾ അവരുടെ ഒരു സന്തോഷം, അവർ അനുഭവിച്ച, അങ്ങനെയാണല്ലോ ഒരു ഒരുപാട് സിനിമകൾ നമ്മൾ കഷ്ടപ്പെട്ട് അഭിനയിക്കും, അല്ലെങ്കിൽ ആ നിർമ്മാണ സമയത്ത് ഒരുപാട് കഷ്ടപ്പാടുകൾ നേരിടും. പക്ഷെ ആ സിനിമ ഒരു വലിയ സക്സസ് ആകുമ്പോൾ ഇതെല്ലാം നമ്മൾ മറക്കും. അങ്ങനെ എല്ലാം മറക്കാനുള്ളൊരു അവസരമായിട്ട് ഈ സിനിമ മാറട്ടെ. ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി ഈ goat life എന്നുള്ളത് ഒരു ഗോഡ് ലൈഫായിട്ട് മാറട്ടെ. Thank you so much. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഏറ്റവും മനോഹരമായ ഒരു സിനിമ മലയാളത്തിൽ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മലയാളം എന്ന് പറയുന്നത് എൻറ്റിറ്റി വൈസ് ഒരു ചെറിയ സ്ഥലമാണ് കേരളം. പക്ഷേ ഏറ്റവും നല്ല സിനിമകൾ ഉണ്ടായിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യത്തെ സിനിമാ സ്കോപ്പ് സിനിമ മലയാളത്തിൽ നിന്നാണ്. ആദ്യത്തെ ഒരു പ്രോസസ്ഡ് സെവൻറ്റി എം എം cinema മലയാളത്തിൽ നിന്നാണ്. ആദ്യത്തെ ത്രീ ഡി സിനിമ മലയാളത്തിൽ.
കേട്ടോ. അപ്പോൾ ഇത്രയാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. ആള് lalettan ഇങ്ങനെ ഒരാളെ പറ്റി എനിക്ക് തോന്നുന്നു ഇത്രയും വർഷമായിട്ട് വർക്ക് ചെയ്തിട്ടും ഇങ്ങനെ ഒരാളെ പറ്റി വാചാലന അല്ലെങ്കിൽ ഇത്രയും ഒരു സട്ടിലായിട്ടുള്ള കാര്യങ്ങളെ പറയുക, അത്രയും പ്രിസൈസ് ചെയ്ത ഓരോ കാര്യങ്ങൾ, ഇങ്ങനെ ഒരു ഒബ്സർവേഷൻ ഞാൻ ഇതുവരെയായിട്ടും കേട്ടില്ല. എനിക്കറിയില്ല, അദ്ദേഹം ചിലപ്പോൾ നേരത്തെ എവിടെയെങ്കിലും ആൾക്കാരോട് പറയുന്നുണ്ടോ, പക്ഷെ നമ്മളിത് കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം. അങ്ങനെ ആരെയും പറ്റി ഒന്നും അങ്ങനെ നല്ലത് പോയിട്ട് ആൾ ചീത്തയും പറയാറില്ല, അങ്ങനെ പ്രത്യേകിച്ചൊരു കാര്യം പറയാറില്ല. എപ്പോഴും നല്ലത് എന്നുള്ള രീതിയിൽ ഒരു രണ്ട് മൂന്ന് വാക്കുകൾ കൊണ്ട് ചുരുക്കിയാണ് ആൾക്കാരെ അദ്ദേഹം റെപ്രസെൻറ്റ് ചെയ്യാറുള്ള ഓരോ കാര്യത്തിന്. പക്ഷേ ഇവിടെ വളരെ എനിക്ക് തോന്നുന്നു പൃഥ്വിരാജിൻ്റെ കൂടെ അഭിനയിച്ച് പൃഥ്വിരാജിനെ ഭയങ്കര ഇഷ്ടമായിപ്പോയി ആൾക്ക്. ഇഷ്ടമായെന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് പൃഥ്വിരാജ് പൃഥ്വിരാജ് lalettan എ മനസ്സിലാക്കിയിട്ടുണ്ട്. lalettan lalettan അത്രയും ക്ലീൻ ആയിട്ടൊരു ആൾക്കാരെ മനസ്സിലായി, ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടൊരു ആക്ടറാണ്. അദ്ദേഹം ചെയ്യുന്ന പല റോളുകളും നമ്മൾ വിചാരിക്കും പെട്ടെന്ന് അദ്ദേഹത്തിന് എവിടുന്ന് കിട്ടിയതൊന്നുമല്ല. അദ്ദേഹം വളരെ ക്ലീനായിട്ട് പല കാര്യങ്ങളും ഒബ്സർവ് ചെയ്ത് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടൊരു ആക്ടറും കൂടിയാണ്. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ പല പല സ്കില്ലുകളുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹം ഇവിടെ പ്രകടമായി പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിത്രേ ഉള്ളൂ. പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ വളരെ ക്ലീനായിട്ട് സിനിമയെ ഒബ്സർവ് ചെയ്ത് അത് അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ഭയങ്കര പാഷനായിട്ട് ഓരോ കാര്യങ്ങളെ കമ്മിറ്റ്മെൻറ്റിലൂടെ കൊണ്ടുവന്ന് അത്തരം കാര്യങ്ങൾ അത് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വിഷൻ, പൃഥ്വിരാജിൻ്റെ വിഷൻ ഭയങ്കര, നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം പല ഇതിലും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വിഷൻ ഭയങ്കരമാണ്. പൃഥ്വിരാജിനെ പോലെ ഒരു ആക്ടർ നിലവിൽ മലയാളത്തിലില്ല. അതേ ഒരേ സമയം മലയാള സിനിമയെ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ് പൃഥ്വിരാജ്. അതേപോലെ നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അഭിനയിക്കുന്നു, വലിയ വലിയ സിനിമകൾ ഡയറക്റ്റ് ചെയ്യുന്നു. ഈ empuraan പോലുള്ള സിനിമ എന്ന് പറയുന്നത് ഒരു പണ്ട് കാലം തുടങ്ങി സിനിമ ചെയ്ത് ഡയറക്റ്റ് ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാർക്ക് പോലും എടുത്താൽ പൊങ്ങാത്തൊരു സംഭവമാണ് പൃഥ്വിരാജ്. അദ്ദേഹത്തിൻ്റെ സിനിമ എക്സ്പീരിയൻസും അദ്ദേഹത്തിൻ്റെ വിഷനും കൊണ്ട് അദ്ദേഹം കമ്പൈൻ ചെയ്യിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നിസ്സാരൊരു സംഭവമല്ലത്. ഒരേ സമയം സൂപ്പർ സ്റ്റാറായിട്ട് മലയാളത്തിൽ നിൽക്കുന്നു, അതേസമയം വലിയൊരു പ്രൊഡക്ഷൻ കമ്പനി മാനേജ് ചെയ്യുന്നു, അതേസമയം ഡിസ്ട്രിബ്യൂഷൻ മാനേജ് ചെയ്യുന്നു, വലിയ വലിയ സിനിമകൾ മലയാളത്തിന് പുറത്തുള്ള വലിയ വലിയ സിനിമകൾ മലയാളത്തിൽ കൊണ്ട് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യപ്പെടുന്നു, ഹിന്ദിയിൽ നിന്ന് വരെ സിനിമ കൊണ്ടുവന്നു, ഹിന്ദിയിൽ പ്രൊഡക്ഷൻ നടത്തുന്നു. ഒപ്പം empuraan പോലെ അല്ലെങ്കിൽ lucifer പോലുള്ള വലിയ സിനിമകൾ ഉണ്ടാക്കപ്പെടുന്നു. lucifer നമുക്കറിയാം ഒരു പ്രത്യേകതരം സിനിമയാണ്. അതിനകത്ത് ഭയങ്കര മാസമാണ്. അത് ശരിക്കും നമ്മളത് എത്ര ആൾ എല്ലാവരും നരസിംഹ അല്ല ആറാം നമ്പർ അങ്ങനത്തെ ഒരു ടൈപ്പ് മാസമല്ല. അത് lalettan നെ പോലെ ഒരാളെ വളരെ വ്യക്തമായിട്ടൊരു ഇപ്പം നരസിംഹത്തിൽ lalettan ൻ്റെ ആ സിംഹത്തിൻ്റെതായ ഒരു ഒരു ഫിസിക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചില ജസ്റ്റേഴ്സ് മീശയിലും അദ്ദേഹത്തിൻ്റെ എന്താ പറഞ്ഞ ഈ മുഖം കൊണ്ടുള്ള സംഭവത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും lucifer ഇൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകളും കാര്യങ്ങളും ശരിക്കും ഒരു പക്ക ഒരു കടുവ പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. ഒരു മൃഗം, ഒരു ക്രൂരം, ഒരു വളരെ ക്രൂ ക്രൂവാലിറ്റിയുള്ള ഒരു മൃഗത്തിനെ എങ്ങനെ തൻ്റെ ഇരയെ പിടിക്കാൻ അല്ലെങ്കിൽ ഇരയെ അറ്റാക്ക് ചെയ്യാൻ കാണിക്കുന്നൊരു ഒരു തീക്ഷ്ണത, അത് ശരിക്കും lalettan ൻ്റെ കണ്ണുകളിൽ വ്യക്തമായിട്ട് പക്ക ഫാൻ ബോയ് എന്ന് പറയാം. അത്ര വ്യക്തമായിട്ടാണ് അദ്ദേഹം ആ ഒരു ഒരു നേച്ചർ, അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം lalettan ഇൽ കൊണ്ടുവന്നിരിക്കുന്നത്. അത്രയും ക്ലീൻ ഒബ്സർവേഷൻ പൃഥ്വിരാജിനുണ്ട്, എല്ലാ കാര്യങ്ങളെ പറ്റിയുണ്ട്. അദ്ദേഹം പ്രൊഡക്ഷൻ ചെയ്യുന്ന സിനിമകളും ഡിസ്ട്രിബ്യൂഷൻ ചെയ്യപ്പെടുന്ന സിനിമകളും അല്ലെങ്കിൽ അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളും എല്ലാത്തിനും അതിൻ്റെതായ അദ്ദേഹത്തിൻ്റെ ഒബ്സർവേഷൻ്റെ ഒരു പക്ക ക്വാളിറ്റി, ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് കൊണ്ടുവരാൻ എപ്പോഴും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു, ഞാൻ കണ്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇതേപോലെ ഒരു ഒരു ആക്ടർ ഇല്ല, അതേപോലെ ഉണ്ടാവുമെന്ന് സംശയമാണ്. കാര്യം ഇത്രയും വലിയ രീതിയിൽ ഒരു ബ്രാൻഡഡ്, കേരളത്തിന് പുറത്തേക്ക് ഇത്രയും വലിയ രീതിയിലൊരു മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഒരു ബ്രാൻഡ്, ഒരു പേഴ്സൺ ഒരു സിനിമാ ഫീൽഡിൽ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത്രയൊക്കെയാണ് പൃഥ്വിരാജിൻ്റെ വലിയൊരു സംഭവം. പൃഥ്വിരാജ് ഇതേപോലെ സിനിമേനെ aadujeevitham പോലെ സിനിമേനെ എടുക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇതൊരു നാഷണൽ അവാർഡ് ശരിക്കും അർഹിക്കുന്നുണ്ട്. അത്രയും നല്ല രീതിയിലാണ് ഇതുവരെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇനി അങ്ങോട്ടും അത് പൊളിക്കട്ടെ. aadujeevitham എന്തായാലും ഇറങ്ങി സൂപ്പർ ഹിറ്റ് ആകട്ടെ, നല്ല രീതിയിൽ ഒപ്പീനിയൻ കിട്ടട്ടെ. അതെന്തായാലും ഒരു നാഷണൽ ലെവലിലേക്ക് പൃഥ്വിരാജ് ശരിക്കും ഒരു നാഷണൽ അവാർഡ് ശരിക്കും അർഹിക്കുന്നുണ്ട്. ആരെങ്കിലും മലയാള സിനിമ ഇപ്പോൾ അർഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു സ്റ്റാർ അർഹിക്കുന്നുണ്ടെങ്കിൽ അത് പൃഥ്വിരാജ് തന്നെയാണ്. അത് ഈ സമയം എന്തായാലും കിട്ടും, കിട്ടണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതെന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്, നൂറ് ശതമാനം അത് കിട്ടും, വേറെ കളികളൊന്നും നടന്നില്ലെങ്കിൽ. അത്രയാണ് പറയാനുള്ളത്. ശരി, ബൈ.